കേട്ടോ. ഇതാണ്ടോ, ഇതൊന്ന് ഒരു ലൈനായി നമുക്ക് വാട്ടർ ലെവലിൽ ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. പിന്നെ വേറെ ഒന്ന് കണ്ടോ, ഇതിനപ്പുറത്ത് കൂടെ ഒന്ന് പോയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, അപ്പോൾ നാല് ലൈനാണ് കണ്ടോ. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ലേസർ പഠിക്കണമെന്ന്, അതൊരു ഫോർ ഡി സിക്സ് ഡി ലെവലിലുള്ള ഒരു ലേസർ പഠിക്കണം എന്നുള്ളത്. ഞങ്ങളുടെ അടുത്ത് ഉണ്ട് ഒരു ലേസർ, ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ ഒക്കെ നമ്മൾ ലേസർ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞാൽ ഒരു അമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റൊക്കെ നമുക്ക് വാട്ടർ ലെവൽ ചെയ്യണ സംഭവമാണ്. ഇത് നമ്മൾ എന്താ വെച്ചാൽ ഇത് നമുക്ക് ചെറിയ ഏരിയ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഒരു എൺപത് സ്ക്വ എൺപത് എൺപത് അടി നീളമുള്ള സാധനമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വെർട്ടിക്കലും ഹൊറിസോണ്ടലും അതേപോലെ ഒരു ആറ് ലൈൻ നമുക്കിതിൽ അടിക്കാൻ പറ്റും. ഇത് നമ്മൾ എടുത്തത് ഐബെല്ല് പറഞ്ഞ കമ്പനിയുടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ വിഷ്വൽസ് കാണിച്ചു തരാം. സംഭവം ഇതാണ്, ഇങ്ങോട്ട് വാ. ഇതിൻ്റെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. വാ വാ ഇങ്ങോട്ട് വാ. ഇത് പുതിയ സാധനമാണ്, ഐബെല്ലിൻ്റെ സിക്സ് ആണ്. ഇത് ഇത് ഇതെന്താ വെച്ചാൽ കണ്ട ഫോർ ഫോർ നാല് സൈഡ് ഉണ്ടാവും, ആറ് ആറും കുറേ ലൈനുകൾ വരും. ഇതിൽ അടിയിലുണ്ട്, സൈഡിലുണ്ട്, ഈ ഈ സൈഡിലുണ്ട്, ഈ സൈഡിൽ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അത് വാങ്ങുമ്പോൾ എനിക്ക് തോന്നിയത് വർക്കിംഗ് എക്സ്പീരിയൻസ് ഇല്ല, പക്ഷെ മറ്റേ ക്വാളിറ്റി നോക്കുമ്പോഴും കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ ലൈനൊക്കെ നല്ല <coughs> ക്ലിയറാണ്. ഇതിന് നമുക്ക് രണ്ട് ബാറ്ററി വരുന്നുണ്ട് കേട്ടോ. ചാർജബിൾ ബാറ്ററിയാണ്, ചാർജബിൾ ബാറ്ററിയാണ് രണ്ടെണ്ണം. പിന്നെ കുറേ സ്റ്റാൻഡുകൾ വരുന്നുണ്ട്. ഇത് നമ്മൾ ഇത് ഇത് ഇതൊരു ലോക്കാണ്, ഇതിൻ്റെ ട്രാക്ക് ഉണ്ട്, ഇതിനൊരു ആ ട്രാക്കിലിട്ടിട്ട് ഇത് ലോക്ക് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് അമർത്തണം കേട്ടോ. അമർത്തിയാൽ കറക്റ്റായിട്ട്, ഇതിപ്പോൾ നമ്മൾ പുതിയ സാധനമായ കാരണം കറക്റ്റായിട്ടൊന്ന് പ്രസ്സിങ് ആക്കണം, എന്നാലാണ് കറക്റ്റ് ആവുള്ളൂ. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു സൈഡിലൊരു ബട്ടൺ ഉണ്ട്, ഇതാക്കിയാൽ ഓണായി കണ്ടാ. ഇത് ഗ്രീൻ ലൈനാട്ടോ സാധനം. അപ്പോൾ ഇതിൻ്റെ സംഗതികളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ കണ്ടോ, ഇതിൻ്റെ പടിയിലുണ്ട്. ഇത് കറക്റ്റ് ലെവലിൽ വെച്ചത് ഓട്ടോമാറ്റിക്കായിട്ട് ലെവലാവും. പിന്നെ ഇതണ്ട, ഇത് മുകളിൽ, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അടിയിലൊന്ന്, പിന്നെ വെർട്ടിക്കൽ അടിക്കണ സാധനമാണിത്. അപ്പോൾ ഇവിടെ ഉണ്ടോ ഒന്ന് രണ്ട്, ഇനി ഇതിൻ്റെ ഫ്രണ്ടിലൊന്ന് അടിക്കും, ഒരു സംഖ്യ അടിക്കും കേട്ടോ. ഇത് കുറേ സാധനം ഞാനത് മൊത്തത്തിൽ കാണിച്ചു തരുന്നുണ്ട് ഈ സാധനം, ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ ഇത് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ഞാൻ ഇപ്പോൾ ലൈൻ മാർക്ക് കാണുന്നുണ്ട്, വെളിച്ചത്ത് കാണുന്നുണ്ട്, പക്ഷേ ഇരുട്ടത്ത് കാണിച്ചു തരാം അതിൻ്റെ കറക്റ്റ് സംഭവം. പിന്നെ ഇതിൻ്റെ ഫിറ്റിങ്സ് പറഞ്ഞുതരാം കേട്ടോ. ഫിറ്റിങ്സ് ഓഫാക്കുക. ഇനി ഇത് പറഞ്ഞാൽ നമ്മൾ ടൈല് പണിയൊക്കെ ചെയ്യണം ഓണല്ലേ, ഇത് നിലത്ത് വെച്ച് സെറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ടൈല് പണിക്കാർക്കൊക്കെ പറ്റിയ സംഭവമാണ്. ഇതൊന്നും നമ്മൾ സെറ്റ് ചെയ്തൊന്നും കാണിക്കണില്ല. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇതിനടിയിൽ വെച്ച് ടൈറ്റ് ആക്കുക ചെയ്യാം. ഒരു ഓപ്ഷൻ എടുത്തിട്ടോ, അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ വെച്ചിട്ട് നിൽക്കുന്ന സാധനമാണ്. എന്നിട്ട് നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു പോർഷൻ വരുന്നതെന്ന് വെച്ചാൽ ഹലോ, ഇതും അതുപോലെ ഇതിൻ്റെ ഒരു സ്റ്റാൻഡ് കേട്ടോ. ഇതിങ്ങനെ വെച്ചിട്ട് ഇതൊരു അഡ്ജസ്റ്റബിൾ സ്റ്റാൻഡാണ്, ഒരു അഡ്ജസ്റ്റബിൾ സ്റ്റാൻഡ് കേട്ടോ. ഇതിങ്ങനെ വലുതാക്കിയാൽ ചെറുതാവും ചെയ്യും, വലുതാവും ചെയ്യും, അങ്ങനെയുള്ള സംഭവമാണ്. പിന്നെ രണ്ട് സ്റ്റാൻഡായി, രണ്ടെണ്ണം ആയില്ലേ അപ്പോൾ. പിന്നെ ഇത് എന്താ വെച്ചാൽ ഇതൊരു മാഗ്നറ്റിക് സാധനം കേട്ടോ. അത് ഇത് നമ്മൾ ചുമരുമ്മ സ്ക്രൂ ചെയ്യുക മാഗ്നറ്റിൻ്റെ സംഭവം. ഇതും അതുപോലെ തന്നെ ഇങ്ങനെ ഇതാക്കുക, ടൈറ്റാക്കി വെക്കുക, ഇതിങ്ങനെ ടൈറ്റാക്കി വെക്കുക. ഇത് കാണിച്ചു തരാം. എന്നാൽ മാഗ്നറ്റിക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കണ്ടോ, ഈ സാധനം ഇതിൽ ലോക്കാ. ഈ സാധനം ലോക്കായിട്ട് നമുക്ക് ഈ സാധനം എടുത്ത് ഓണാക്കാം. ഇത് വാട്ടർ ലെവൽ എങ്ങനെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ലെവലിൽ വരും. ഇതിൽ നമുക്ക് ഈ ബീപ്പ് ഉണ്ടല്ലോ, ഈ സൗണ്ട്, ഈ സൗണ്ട് നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഈ സാധനം പിടിച്ചിട്ടൊന്ന് തിരിച്ചെടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുക. അതേപോലെ ഈ സാധനം പിടിച്ചിട്ട് നിൽക്കുക. ഇത് ഇതിന് വാട്ടർ ലെവലിങ് സാധനമാണ്. ഇതിങ്ങനെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കി കൊടുക്കുക ചെയ്യുക. ഇത് നിൽക്കണല്ല നമുക്കൊന്ന്. പിന്നെ നമ്മൾ ഞാനിതിൻ്റെ ആ ഓക്കെ ചെറിയൊരിതുണ്ട് തോന്നണോ. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, ഈ ലൈന് കണ്ടോ. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ ഒരു ഇത് ഒരു കമ്പനി പറയണത് ഇത്ര എൺപത് അടിയാണ് പറയണത്, എൺപത് അടി. വേണ്ട, ഇവിടെയൊക്കെ ഗ്രീൻ ലൈനിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടേക്ക് നോക്കുമ്പോൾ ഇതുവരെ വന്നിട്ടുണ്ട്, ഇതുവരെ വന്നിട്ടുണ്ട്, ഗ്രീൻ ലൈൻ വന്നിട്ടുണ്ട്. ആ ഇങ്ങോട്ടും വന്ന് വന്നിട്ടുണ്ട്. വാട്ടർ ലെവൽ ചെയ്യുമ്പോഴേ ഈ സാധനം നോക്കിക്കോട്ടോ, ചുമരൊക്കെ വാട്ടർ ലെവൽ ചെയ്യണ സമയത്ത് ഈ സാധനം പ്ലഗ് ചെയ്യുക. ഇതിൽ മെറ്റലാ ഉണ്ടാ, എന്നിട്ട് ഇത് പ്ലഗ് ചെയ്തിട്ട് ഇത് പ്ലഗ് ചെയ്തിട്ട് നേരെ ഒട്ടിച്ചെടുത്താൽ മതി. അതൊന്ന് അതെ. പിന്നെ ഇതിൽ രണ്ട് സാധനം കൂടി ഉണ്ട്, ട്രൈപ്പോഡിൻ്റെ പോലെ ഒരു സംഭവമാണ്. ഇതെന്താ എങ്ങനെയാണ് സംഭവം എനിക്ക് അറിയില്ല. അത് ഇവിടെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് ബാറ്ററി ഉണ്ടാവും, ഒരു ബാറ്ററി ഇതിലിട്ടുണ്ട്, ഒരു ബാറ്ററി ഇത്. പിന്നെ ഒരു റിമോട്ട് ഉണ്ടാവും, പിന്നെ ഒരു ചാർജർ ഉണ്ടാവും. അത് അയ്യായിരം ഉൾപ്പെടെ ഉള്ളിൽ വരുന്ന സാധനം കേട്ടോ. നല്ല സാധനമാണെന്നാണ് തോന്നുന്നത്, ഉപയോഗിച്ചാലേ അറിയുള്ളൂ. ഇതിൻ്റെ ആക്സസറീസ് സംഭവങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഈ സാധനം സെറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ആക്സസറീസ് വന്നിട്ടുണ്ട്. അതൊരു പ്ലസ് പോയിൻ്റാണ്. ലോങ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മാക്സിമം ഒരു ഇരുപത് ഇരുപതിൻ്റെ റൂമൊക്കെ കറക്റ്റായിട്ട് വാട്ടർ ലെവൽ ചെയ്യാൻ പറ്റുന്നുണ്ടാവുള്ളൂ, അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ എൺപതായില്ലേ, നാൽപ്പത് നാൽപ്പത് എൺപത്.
ഇത് ഐബെല്ല് പറഞ്ഞ കമ്പനിയുടെ കേട്ടോ, ഐബെല്ല് പറഞ്ഞ കമ്പനിയുടെയാണ്. പിന്നെ ഇതിന് ബാക്കി എന്തെങ്കിലും ഇതിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇത് യൂസ് ചെയ്തിട്ട് പറയുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നോക്കുമ്പോൾ ഇല്ല, കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല, നല്ല വർക്കിംഗ് ആണ്. പിന്നെ ഒരു ഒരു ഒറ്റ സംഭവം കൂടി കാണിച്ചു തരാം, അത് മറന്നു ഞാൻ. അതിൻ്റെ ഈ ലൈറ്റുകൾ ഇരുട്ടത്ത് നമുക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. കുറേ ലൈനുകളുണ്ടാവും, അതിപ്പോൾ ഇവിടെ സ്ഥലമില്ലാത്തൊരു ഏരിയ, എന്നാലും കാണിച്ചു തരാം. കണ്ടാ കണ്ടാ ആ മണ്ടയ്ക്കൊക്കെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടാ, ഇതൊന്ന് ഒരു ലൈനായി നമുക്ക് വാട്ടർ ലെവലിൽ ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. പിന്നെ വേറെ ഒന്ന് കണ്ട, ഇതിനപ്പുറത്ത് കൂടെ ഒന്ന് പോയിട്ടുണ്ട്. ഇതൊക്കെ കണ്ട, അപ്പോൾ നാല് ലൈനാണ് കണ്ട, അടിയിൽ കൂടെ ഇങ്ങോട്ട്. ഇനി ഇതിൻ്റെ മുകളിലൊന്നുകൂടി മറക്കാറുണ്ട്, അല്ല ഇതിപ്പോൾ നാല് ലൈനായില്ലേ, ഇനി ഇത് മറക്കാം കണ്ടാ, ഇതിൻ്റെ ഒന്നുകൂടി മറക്കാറുണ്ട് കണ്ടാ. അപ്പോൾ എല്ലാം മറക്കായി കണ്ടാ, നടുവ് കൂടെ പോകുന്നുണ്ട്, ഡബിൾ ലൈന്, സംഭവം സെറ്റാണ്. ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു പതിനഞ്ചും പതിനഞ്ചും ഒരു ഇരുപത്തഞ്ച് അടി ഉണ്ടാവില്ലേ ഇത് മൊത്തം? ഒരു ഇരുപത്തഞ്ച് അടി ഇപ്പം നീളം ഉണ്ടാവും ഇത് കണ്ടാ. സംഭവം പെർഫെക്റ്റാ. ലൈനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഗ്രീൻ ലൈനാ ലൈനൊക്കെ. ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം, ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം കണ്ടാ. ഇങ്ങനെ പോയി കണ്ട ഈ സൈഡിൽ കൂടി അപ്പം തലങ്ങും വിലങ്ങും ലൈനാ. അത് പത്ത് പന്ത്രണ്ട് ആറ് ലൈനോ എട്ട് ലൈനോ ഉണ്ടല്ലോ. അല്ല, ഇതിൻ്റെ അടിയിലൊന്ന്, മുകളിലൊന്ന്, ഇങ്ങനെ സൈഡിലൊന്ന്, ഫുൾ സെറ്റ് സാധനം കേട്ടോ ഐബെല്ലിൻ്റെ.